കൃഷ്ണായനം അഞ്ച്. ബ്രഹ്മാവിൻ്റെ സംശയങ്ങൾ. സത്യലോകത്തെത്തിയ ബ്രഹ്മാവ് പിന്നെയും ചിന്തയിലാണ്ടു. വിരാട് പുരുഷന്റെ വാക്കുകളെ മനസ്സിലിട്ട് കടഞ്ഞു. അവതാരം പൂർണ്ണമാക്കുവാൻ എല്ലാവരും മന്നിടത്തിൽ ജനിക്കണമെന്ന് ഹിരണ്യഗർഭൻ അനുജ്ഞ ചെയ്തു. ആര് ആരായി ജനിക്കണമെന്ന് ഭഗവാൻ പറഞ്ഞില്ല, ചോദിച്ചതുമില്ല. വിഡ്ഢിത്തമോർത്ത് ലജ്ജിച്ച ബ്രഹ്മദേവൻ കഠിനമായ ബ്രഹ്മചര്യം സ്വീകരിച്ചു, തപസ്സനുഷ്ഠിച്ചു. ദൃഢവ്രതനായ അദ്ദേഹം പിന്നെയും ഗോലോകത്തെത്തി വിരാട് പുരുഷനെ ദർശിച്ചു. ബ്രഹ്മാവ് ചോദിച്ചു, ഭഗവാനെ, ഞങ്ങൾ മന്നിടത്തിൽ ജനിക്കണമെന്ന് അങ്ങ് പറഞ്ഞു. എങ്ങനെ, എവിടെയാണ് ഞങ്ങൾ ജനിക്കേണ്ടത്? വിരാട് പുരുഷൻ പറഞ്ഞു, ബ്രഹ്മദേവ, കേൾക്കുക, വിശദമായി ഞാൻ പറയാം. അങ്ങും ശങ്കരനും മറ്റ് ദേവന്മാരും സ്ത്രീജനങ്ങളും യാദവകുലത്തിൽ ജനിക്കണം. എൻ്റെ വാക്കുകൾ വേദങ്ങൾ. മുഖം സത്യവാനും ശരീരം ഗോക്കളും അംഗങ്ങൾ ദേവന്മാരുമാകുന്നു. സജ്ജനങ്ങളാണ് ജീവൻ. ധർമ്മം നശിക്കുമ്പോഴും യാഗം മുടങ്ങുമ്പോഴും ദയ ക്രൂരതയ്ക്ക് വഴിമാറുമ്പോഴും യുഗങ്ങൾ തോറും ഞാൻ അവതരിക്കാറുണ്ട്. വസുദേവ പത്നിയിലാണ് ഞാൻ ജനിക്കുക. എൻ്റെ കലയായ ആദിശേഷൻ രോഹിണിയിലാണ് ജന്മം കൊള്ളുന്നത്. ശ്രീദേവി രുക്മിണിയായും പാർവതി ജാമ്പവതിയായും തുളസി സത്യയായും ഭൂമി സത്യഭാമയായും ദക്ഷിണ ലക്ഷ്മണയായും വിരജ കാളിന്ദിയായും ഗംഗ മിത്രവിന്ദയായും അവതരിക്കും. രുക്മിണിയിൽ കാമദേവൻ പ്രദ്യുമ്നനാകും. അങ്ങ് അനിരുദ്ധനായി ജനിക്കുക. അഷ്ടവസുക്കളിൽ ദ്രോണൻ നന്ദനായും ധരയെന്ന ദ്രോണപത്നി യശോദയായും ജന്മമെടുക്കും. സുചന്ദ്രൻ വൃഷഭാനുവായി ജന്മം കൊള്ളും. കലാവതി കീർത്തിയാകും. കീർത്തിയിലാണ് രാധ ജന്മം കൊള്ളുക. പല യുഗങ്ങളിലായി ഞാൻ അവതാരങ്ങൾ എടുത്തിട്ടുണ്ടല്ലോ. അപ്പോഴെല്ലാം എൻ്റെ അനുഗ്രഹം പലരും സ്വീകരിച്ചിട്ടുണ്ട്. അവരെല്ലാം ഗോകുലത്തിൽ ഉണ്ടായിരിക്കും. ഭഗവാന്റെ വാക്കുകൾ കേട്ട് ബ്രഹ്മാവ് ചോദിച്ചു, ദേവേശ, ഗോപികമാർ എന്ത് പുണ്യാതിരേകത്തിലാണ് വരങ്ങൾ നേടിയത്? അറിയുവാൻ ആഗ്രഹമുണ്ട്. ഹിരണ്യഗർഭൻ പറഞ്ഞു, പണ്ട് ശ്വേതദ്വീപത്തിൽ ശ്രുതികൾ ശ്രീഹരിയെ സ്തുതിച്ചു പ്രീതനാക്കി. അവർ ശ്രീഹരിയോട് പറഞ്ഞു, ഭഗവാനെ, അങ്ങയുടെ തേജോമയമായ രൂപം കണ്ടാൽ കൊള്ളാമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ദയവായി ആ രൂപം പ്രദർശിപ്പിക്കുവാൻ താൽപ്പര്യമുണ്ടാകണം. ശ്രുതികളുടെ ആഗ്രഹമനുസരിച്ച് ശ്രീഹരി തേജോമയവും കാന്തിവർഷണീയവുമായ രൂപം അവരെ കാണിച്ചു.
അദ്ദേഹത്തിൻ്റെ സൗന്ദര്യാതിരേകത്താൽ ആകൃഷ്ടരായ അവർ കാമമുൾക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു: ഭഗവാനെ, കാമദമായ അങ്ങയുടെ രൂപം ഞങ്ങളിൽ ഭോഗരസം ജനിപ്പിക്കുന്നു. ദേവ, ഞങ്ങളെ പൂമാലകളാക്കി അങ്ങയിൽ ചേർക്കുക. സുന്ദരമായ ആ ശരീരത്തിൽ ആനന്ദത്തിൻ്റെ മുത്തുകളായി ഞങ്ങൾ ഉലഞ്ഞ് രസിക്കട്ടെ. ശ്രീഹരി അവരുടെ ആവശ്യം പുഞ്ചിരിയോടെ സ്വീകരിച്ചു. എൻ്റെ ഭാഗമായി അവതരിച്ച അദ്ദേഹം പറഞ്ഞു: നിങ്ങളുടെ ആഗ്രഹം ദുർലഭമാണ്. എങ്കിലും പ്രാർത്ഥികളായ നിങ്ങളുടെ കാമിതം ഞാൻ പൂർത്തീകരിക്കാം. ദ്വാപരകാലത്ത് വൃന്ദാവനത്തിൽ നിങ്ങൾ ഗോപികമാരായി ജനിക്കുവിൻ. അന്ന് നിങ്ങളുടെ കാമിതം നിറവേറും. ബ്രഹ്മാവ് ചോദിച്ചു: ഗോപികമാർ അനേകം, ശ്രുതികളോ കുറവും. മനസ്സ് പൊരുത്തപ്പെടുന്നില്ലല്ലോ, വിശദീകരിച്ചാലും. ഹിരണ്യഗർഭൻ പറഞ്ഞു: താങ്കളുടെ സംശയം ശരിയാണ്. കേൾക്കുക. രാക്ഷസവധത്തിനായി ത്രേതായുഗത്തിൽ ദശരഥപുത്രനായി ഞാൻ വിഷ്ണുവിലൂടെ ജനിച്ചല്ലോ. സീതാസ്വയംവര ഘട്ടത്തിൽ മിഥിലയിലുള്ള സുന്ദര തരുണിമാർ എന്നെ കണ്ട് കാമരൂപത്തിൽ ആഗ്രഹിച്ചു. അവരുടെ മനോരഥവും ദ്വാപരാന്ത്യത്തിൽ സാധിച്ചു കൊടുക്കാമെന്ന് ശപഥം ചെയ്തു. എന്നെ അമിതമായി ആഗ്രഹിച്ചവരാണ് കോസല വനിതകളും അയോധ്യാപുര സ്ത്രീകളും. അവരുടെ മനോരഥവും ദ്വാപരാന്ത്യത്തിൽ പൂർത്തീകരിക്കാമെന്ന് ഞാൻ പറഞ്ഞു. ദണ്ഡകാരണ്യത്തിലെത്തിയപ്പോൾ മഹർഷിമാർക്ക് ഒരാഗ്രഹം പൊന്തിവന്നു. സീത എന്നെ പരിസേവിക്കുന്നത് പോലെ അവർക്കും ശുശ്രൂഷിക്കണമെന്ന്. അതും ഞാൻ ദ്വാപരാന്ത്യത്തിലാക്കി. അതിനുശേഷം എന്നെ സന്ദർശിക്കുവാൻ വന്ന പുളിന്ദികൾക്കും ആഗ്രഹമോചകം ദ്വാപരാന്ത്യത്തിലെ വൃന്ദാവനത്തിലെ ഗോപികാരൂപമാക്കി. രാവണവധം കഴിഞ്ഞ് അയോധ്യയിൽ രാജ്യഭാരം നടത്തവേ രാമന് സീതയെ പരിത്യജിക്കേണ്ടി വന്നു. പിന്നെ കാഞ്ചന സീതയാണല്ലോ യാഗകർമ്മത്തിന് ധർമ്മപത്നിയായത്. അത്തരം അനേകം യാഗങ്ങൾ നടന്നു. പക്ഷെ ലോലമായ രാമാങ്കുലി തൊട്ട കാഞ്ചന പ്രതിമകൾക്കെല്ലാം ജീവൻ വന്നു. ഭാര്യമാരായിരിക്കണമെന്ന് ആ പ്രതിമകൾ ആഗ്രഹം പ്രകടിപ്പിച്ചു. അവരുടെ മനോരഥവും വൃന്ദാവനത്തിൽ വെച്ച് സാധിതമാക്കാമെന്ന് അനുഗ്രഹം നൽകി. ഇവരെല്ലാം ഗോപികമാരായി ജനിക്കും. മത്സ്യാവതാരകാലത്ത് സുന്ദര മത്സ്യത്തെ കണ്ട് മോഹിച്ച കന്യകമാരും ഗോപികളാകും. എൻ്റെ അംശാവതാരമായി ജന്മം കൊണ്ട പൃഥുവിനെ ആഗ്രഹിച്ച ബാർഹിഷ്മതീവാസികളും ഗോപവാടത്തിലെത്തും. ശ്രീനാരായണനെ കണ്ട് ആഗ്രഹിച്ച അപ്സരസുകളും വാമനരൂപം കണ്ട് മോഹിച്ച സുതലവാസികളും വൃന്ദാവനത്തിലെത്തും. അവരുടെ ആഗ്രഹം ഞാൻ പൂർത്തീകരിക്കും. ഗോപികമാരുടെ ആത്മനിമിഷങ്ങളെ ഞാൻ ധന്യമാക്കും. അവസാനം അവർ എന്നിൽ ലയിക്കുകയും ചെയ്യും. ബ്രഹ്മാവ് പിന്നെയും ചോദിച്ചു: ദേവദേവ, അങ്ങ് ഇങ്ങനെ ഒരു പൂർണ്ണ അവതാരമെടുക്കുവാൻ മറ്റു വല്ല നിമിത്തവുമുണ്ടോ? അറിയുവാനുള്ള ആഗ്രഹത്തെ ദയവായി പൂർത്തീകരിച്ചാലും. ഹിരണ്യഗർഭൻ പറഞ്ഞു: പണ്ട് താങ്കളുടെ ഹൃദയത്തിൽ നിന്നും ധർമ്മൻ എന്ന പ്രജാപതി ഉത്ഭവിച്ചല്ലോ. അദ്ദേഹം സത്യസന്ധനും വേദപൊരുൾ അറിയുന്നവനും ധർമ്മനിരതനുമായിരുന്നു. വാക്കും പൊരുളും ഒന്നിച്ച് കൊണ്ട് നടക്കണമെന്ന് ആഗ്രഹിച്ച നീതിജ്ഞനായിരുന്നു അദ്ദേഹം. ശ്രേഷ്ഠനായ ധർമ്മൻ ദക്ഷ പ്രജാപതിയുടെ പുത്രിമാരെയാണ് പാണിഗ്രഹണം ചെയ്തത്. സുന്ദരിമാരും സുശീലകളുമായിരുന്നു അവർ. കാമമോഹിനികളായ അവർ ശ്രേഷ്ഠന്മാരായ പുത്രന്മാർക്ക് ജന്മം നൽകണമെന്നാഗ്രഹിച്ച് തപോനിഷ്ഠയിലാണ്ടു. ധർമ്മനുമായി കാമലമ്പടത്വം ആടുവാനായിരുന്നില്ല ഈ കന്യകമാർ മണിയറയിൽ പ്രവേശിച്ചത്. മനസ്സിൽ സാത്വിക പ്രഭാവം മുറ്റിയ മകനെ ഓമനിച്ചുകൊണ്ടായിരുന്നു. ധർമ്മൻ ഇവരിൽ ആത്മാവിനെ പ്രദാനം ചെയ്തു. യഥാകാലം അവർ ഗർഭിണികളായി നാല് പുത്രന്മാരെ പ്രസവിച്ചു. ഹരി, കൃഷ്ണൻ, നരൻ, നാരായണൻ എന്നിവരായിരുന്നു അവർ. ജനിച്ചപ്പോൾ തന്നെ അത്ഭുത രൂപഗുണങ്ങളോടുകൂടിയ അവർ യഥാകാലം മഹായോഗികളും തപസ്വികളുമായി. ഹരിയും കൃഷ്ണനും യോഗികൾ, നരനും നാരായണനും തപസ്വികൾ. അച്ഛനെയും അമ്മയെയും വേർപിരിഞ്ഞ നരനും നാരായണനും ഹിമാലയത്തിലെത്തി. മഞ്ഞിൻ്റെ തണുപ്പുമായി ഹിമാലയൻ അവരെ സ്വീകരിച്ചു. ഹിമവാന്റെ സാനുവിൽ പരിപാവനവും പരിശുദ്ധവുമായ ഒരു സ്ഥലത്ത് തപസ്വികൾ ആശ്രമം സ്ഥാപിച്ചു. പിന്നീട് ആ സ്ഥലം ബദരികാശ്രമം എന്ന് പ്രശസ്തമായി. നരനും നാരായണനും ദീർഘതപസ്സിലായിരുന്നു. തപസ്സിൻ്റെ ശക്തി അവരെ പ്രകാശരൂപമാക്കി. അഭൗമമായ സൗന്ദര്യത്തിൽ കത്തിജ്വലിക്കുകയായിരുന്നു രണ്ടുപേരും. ആയിരം വർഷങ്ങൾ കടന്നുപോയി. സാക്ഷാൽ വിരാട് പുരുഷനെ തന്നെയായിരുന്നു അവർ തപസ്സിൻ്റെ സ്വക്ഷേത്രമാക്കിയത്. നരനാരായണന്മാരുടെ തപസ് ദിവസം ചെല്ലുന്തോറും ജാജ്വല്യമാനമാകുവാൻ തുടങ്ങി. പ്രകൃതി പോലും അവരുടെ തപസ്സിൽ നമ്രശിരസ്കയായി നിന്നു. ഈ തപസ് കണ്ട് ദേവപതി ഭ്രമിച്ചു. ഇന്ദ്രപദവി കൈവശപ്പെടുത്തുവാനായിരിക്കും അവർ തപസ്സനുഷ്ഠിക്കുന്നതെന്ന് അദ്ദേഹം ധരിച്ചു. പുരന്ദരേശൻ സുന്ദരികളായ ദേവസ്ത്രീകളെ തപസ് മുടക്കുവാൻ അയച്ചു. അവർ ഹിമാലയത്തിൻ്റെ താഴ്വരയിലെത്തി. പൂത്തുലഞ്ഞ താരുണ്യവുമായി എത്തിയ ദേവമംഗമാർ സന്യാസിമാരുടെ മുന്നിൽ കാമകൗതുകം ഉണർത്തുമാറ് നൃത്തം ചെയ്തു. കാഞ്ചനമായ കാഞ്ചി കുലുങ്ങുമാറ്, പൂഞ്ചായൽ തെല്ലഴിയുമാറ് അവർ മദന മോഹന നൃത്തം നടത്തി. നരനാരായണന്മാർ കണ്ണു തുറന്നു. സുന്ദരികളായ ദേവകാമിനിമാർ പറഞ്ഞു: മഹാഭാഗന്മാരെ, ഞങ്ങൾ കാമമോഹിനികളായി നിങ്ങളെ ശരണം പ്രാപിക്കുകയാണ്. ഇടനെഞ്ചിൽ പ്രേമകപോതം കുറുകുന്നു, മാറിടം തരിക്കുന്നു, ഊരുക്കൾ ആർദ്രങ്ങളാകുന്നു. ദേവസന്നിഭരായ നിങ്ങൾ ആലിംഗന ചുംബനങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് നിർവൃതി പൂക്കൾ തന്നാലും അവയുടെ സുഖാലസ്യത്തിൽ മയങ്ങുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഭാര്യമാരാകുവാൻ എന്തുമാത്രം കൊതിച്ചാണെന്നോ ഞങ്ങൾ എത്തിയത്. വരൂ, ഞങ്ങളുടെ കാമിതം പൂർത്തിയാക്കൂ. പൂവലാംഗികളുടെ ഭംഗിവാക്കുകൾ നാരായണനിൽ കോപമുണ്ടാക്കി. ശപിച്ച് അവരെ ശിക്ഷിക്കുവാൻ നാരായണൻ മുതിർന്നു. പക്ഷേ നരൻ ആ ചെയ്തി തടഞ്ഞു. അദ്ദേഹം നാരായണ മഹർഷിയെ ശാന്തചിത്തനാക്കി. ദേവസ്ത്രീകൾ വെറും ആജ്ഞാനുവർത്തികൾ മാത്രമെന്ന സത്യം ബോധ്യപ്പെടുത്തി. സമാധാനചിത്തനായ നാരായണ മഹർഷി സുന്ദരികളോട് പറഞ്ഞു, നിങ്ങൾ ഭാഗ്യവതികൾ തന്നെ. എനിക്കൊരപേക്ഷ രസാംഗികളായ നിങ്ങളോടുണ്ട്. ഈ ജന്മത്തിലെ എൻ്റെ തപശ്ചര്യക്ക് ഭംഗമുണ്ടാക്കരുത്. എന്നാൽ ദ്വാപരയുഗത്തിൽ ദേവകാര്യത്തിനായി വിരാട് പുരുഷനിലൂടെ ഞാൻ അവതരിക്കും. അന്ന് നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിക്കുന്നതാണ്. അന്ന് ദേവസ്ത്രീകൾ മടങ്ങിപ്പോയി. അവർ ഗോപികമാരായി യമുനാവാടത്തിൽ ജനിക്കും. ആ വാക്കുകൾ പാലിക്കുവാൻ യദുകുലത്തിൽ ഞാൻ അവതരിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി ഈ അവതാരത്തിലുണ്ട്. അതുകൂടി പറയാം, കേട്ടുകൊള്ളുക. ഒരിക്കൽ ദേവാസുരന്മാർ അതിഘോരമായ ഒരു രണം ആരംഭിച്ചു. ഭീകരമായ ആ പോര് നൂറു വർഷം നീണ്ടു. അപ്പോഴേക്കും മിക്കവാറുമുള്ള അസുരന്മാർ നശിച്ചു കഴിഞ്ഞു. ആ ഘട്ടത്തിൽ അസുരന്മാരെ രക്ഷിക്കേണ്ടത് തൻ്റെ കർത്തവ്യമെന്ന് കരുതി വിശിഷ്ടങ്ങളായ ആയുധങ്ങൾ സമ്പാദിക്കുവാൻ അസുരഗുരുവായ ശുക്രാചാര്യൻ ദേവലോകത്തേക്ക് പോയി. ആ സമയം ശക്തയും സമർത്ഥയുമായ കാവ്യമാതാവിനെ, അതായത് ശുക്രാചാര്യൻ്റെ അമ്മയെ അസുരന്മാർ ശരണം പ്രാപിച്ചു. കൊടിയ ചില ഫലങ്ങൾ ഉടൻ ഉണ്ടാകുമെന്ന് കരുതി വിഷ്ണു കാവ്യമാതാവിൻ്റെ ശിരസ് ഛേദിച്ചു കളഞ്ഞു. ക്രൂരമായ ഈ കർമ്മം മഹർഷീശ്വരനായ ഭൃഗുവിന് സഹിച്ചില്ല. തെറ്റും അകർമ്മവുമായ ആ പ്രവൃത്തിയിൽ വിഷ്ണുവിനെ അദ്ദേഹം ശപിച്ചു. മഹാവിഷ്ണു പലതവണ മനുഷ്യനായി ജന്മമെടുക്കട്ടെ എന്ന് ഉരച്ചു. ആ വാക്കും പാലിക്കേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ ഭൂമിയിൽ അവതരിച്ചേ മതിയാകൂ. അവതാര കാര്യങ്ങളെക്കുറിച്ച് ഹിരണ്യഗർഭൻ ചില നിർദ്ദേശങ്ങൾ കൂടി നൽകി. ഭൂമി അവരെ സ്വീകരിക്കുവാൻ മനസ്സിലും ശരീരത്തിലും ശക്തിയുണ്ടാക്കി. അവതാരത്തിൻ്റെ ഒരുക്കങ്ങൾ കാലത്തിൻ്റെ ഗർഭത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. ഭൂമി ആനന്ദഗർഭയായി കാത്തിരിക്കുന്നു.